എത്തിച്ചത്.
ഉം ഉം.
ഭയങ്കര സപ്പോർട്ടാണ്. വീട് വെച്ച് തന്ന പോലെ ഓർത്തഡോക്സ് സഭയാണ്, ദേവലോക അരമനയിലെ ബാവാ തിരുമേനി.
അതെ അതെ. ഒരു വർഷമായില്ലേ അമ്മ വീട് വെച്ചിട്ട്?
അപ്പം ഒറ്റ വർഷം അവിടെ തന്നു.
ഉം ഉം.
ഞാൻ തന്നെ സിനിമ ചെയ്തു. അവിടെ നിന്ന് 8 ലക്ഷത്തിന്റെ വെച്ച് വന്നു. 8 ലക്ഷത്തിന് മുകളിലായി എനിക്ക് ബാക്കി ചിലവെല്ലാം കൂടെ.
ഉം. മൊത്തം എത്ര പൈസയായി അമ്മ വീട് വെച്ചപ്പോ?
525 സ്ക്വയർ പീസിന്റെ വീടാണ് വന്നത്. നല്ല എന്റെ സ്വർഗമാണ് മോളെ.
ഉം.
അതിനകത്ത് എനിക്കൊരു വേദനയില്ലെന്നുള്ളതാണ്.
ഉം.
അവിടെ നിന്ന് ഇരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ആളുകൾ കലാകാരും ഇന്റർവ്യൂവിനും എല്ലാം ആളുകളൊക്കെ വരുമ്പോൾ ഞാൻ ഏതോ മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ പോകണ്ട, എന്റെ സ്വർഗം അതാ.
അല്ല, അമ്മക്ക് സ്ഥലം ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പൊ എങ്ങനെയാ?
അപ്പോൾ ഇല്ല, എന്ത് ഞാൻ വാടകയ്ക്കൊക്കെ താമസിച്ചു, 5 വർഷം താമസിച്ചു. ഒത്തിരി വേദനകളെന്ന് പറഞ്ഞാൽ ഇല്ലായ്മ, അന്നോ വസ്ത്രം മുട്ടിയിട്ടില്ല.
ഉം.
നാടകത്തിനൊക്കെ പോകും, വാങ്ങിക്കുന്ന ഡ്രസ്സുകൾ അടിപൊളി ഡ്രസ്സുകൾ ഇന്നും അതെല്ലാം. പക്ഷേ അന്നവും വസ്ത്രവും മുട്ടിയിട്ടില്ല.
ഉം.
പക്ഷെ നമുക്ക് ഇഷ്ടത്തിനൊന്നും ഇവിടുന്ന് അവിടം വരെ ഒന്ന് ഓട്ടോ വിളിച്ച് പോകണം, പെട്ടെന്നൊരു യാത്ര ചെയ്യണം, ഒരു വണ്ടി വിളിച്ച് പോകണം, ഒക്കെ നമ്മുടെ കയ്യിൽ പൈസ സാമ്പത്തിക ബുദ്ധിമുട്ടായിരുന്നു.
അതെ. ഉം.
അപ്പോൾ എന്തായാലും നമുക്ക് വീടായല്ലോ.
അതെ.
അപ്പോൾ ആ ഇടം ഉണ്ട്, കിടക്കാനൊരിടം,
ഉം. കടമില്ലാത്തൊരു ഇത്.
കടമില്ലാത്ത വീട്, പാവങ്ങളെ സഹായിക്കുന്ന ഒരു രീതിയും കൂടെ ഉണ്ട്.
ഉം.
സിനിമ ചെയ്തിട്ടല്ല, അത് പണ്ട് മുതലേ ഉള്ളവർ എന്റെ മാതാപിതാക്കളെ കണ്ട് വളർന്നതല്ലേ.
ഉം ഉം.
അതുകൊണ്ട് ആ ഒരു ദാനശീലം, അർഹതപ്പെട്ടവരെ അത് കൊടുത്ത് സഹായിക്കാനൊരു മനസ്സ് എന്റെ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതെന്റെ ജന്മത്തിലെ മാതാപിതാക്കളെ നോക്കിയതും ഇതും എന്റെ ഒരു സംതൃപ്തമായ ഒരു ജീവിത രീതിയാണെന്ന് എനിക്ക് ആത്മസംതൃപ്തിയാണത്.
ഉം. അതെ അതെ.
നമ്മുടെ ജീവിതത്തിന്റെ പുണ്യമാണത്.
ഉം. അതെ, എല്ലാരെയും സഹായിക്കാന്ന് പറയുന്നത്. അമ്മക്കപ്പൊ ഇപ്പൊ വീട് വെച്ചിട്ട് എന്തെങ്കിലും കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒരു കടവും ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. ആരോഗ്യമുള്ള ഒരു ശരീരവും കടമില്ലാത്ത ഒരു ജീവിതം ഉണ്ടെങ്കിൽ അതാണ് നമ്മുടെ സമ്പത്ത്.